നമസ്കാരം. ഞങ്ങളിന്ന് എത്തിയിരിക്കുന്നത് ആലംതുരുത്തി ഭഗവതി ക്ഷേത്രത്തെപ്പറ്റിയും ക്ഷേത്രത്തിൻ്റെ അടുത്ത് വയലിൽ നിൽക്കുന്ന ഒരു അത്ഭുത ആലിനെ പറ്റിയുള്ള ചരിത്രം ഇന്നറിയാവുന്നത് ആ കുടുംബത്തിലെ മുതിർന്ന തലമുറയിൽപ്പെട്ട ഒരു വീട്ടിലാണ്. അപ്പോൾ അവിടുത്തെ അമ്മയോട് തന്നെ നമുക്ക് ആലിനെപ്പറ്റിയും ക്ഷേത്രത്തെപ്പറ്റിയും ഒന്ന് ചോദിക്കാം. അമ്മ, നമുക്ക് അവിടുത്തെ ആ അമ്പലത്തെപ്പറ്റിയും ആലംതുരുത്തി ഭഗവതിയെപ്പറ്റിയും ആ ആലിനെ പറ്റിയുമുള്ള ഒരു ചെറിയൊരു വിവരണം ഒന്ന് തരാമോ?
ആ എൻ്റെ അറിവിൽപ്പെട്ടത് പറയാം. ഏതാണ്ട് അഞ്ഞൂറ് വർഷത്തെ പഴക്കമുള്ളതായിട്ടാണ് ഞാൻ അറിഞ്ഞിരിക്കുന്നത്. ആലന്തുരുത്തി ഭഗവതിക്ക് മഹാമായ എന്ന പേര് കൂടിയുണ്ട്. ആലന്തുരുത്തി ഭഗവതിയുടെ ചരിത്രം കുറിക്കുന്ന ചെമ്പ് തകിടിൽ കുന്നമ്പള്ളിൽ എന്നൊരു വീടിൻ്റെ പേരേ ഉള്ളൂ. ഈ അമ്പലത്തിൻ്റെ ഭരണം എൻ്റെ ഓർമ്മ മുതൽ രണ്ട് മൂസ മൂസതുമാരുടെ കുടുംബക്കാരാണ്. ആ രണ്ട് കുടുംബക്കാർ ചേട്ടനും അനിയനും ഉള്ള കുടുംബക്കാരാണ്. അവിടെ ആണ്ടുതോറും മീനമാസത്തിലെ മകയിരം കൊടിയേറി ഉത്രം ഉത്സവം തീരുന്ന ഒരു ചടങ്ങ് എല്ലാ വർഷവും പുരാതന കാലം മുതൽ നടന്നു വരുന്നു. എട്ട് ദിവസത്തെ ഉത്സവം. ഭഗവതിയുടെ നേരെ മുൻപിൽ ഒരു കൊച്ച് ആല് നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാം. അതിനും ഒരുപാട് പഴക്കമുള്ളതായിട്ടാണ് എൻ്റെ അറിവ്. ഏതാണ്ട് ക്ഷേത്രത്തോളം തന്നെ പഴക്കം ആ ആലിനുമുണ്ട്. ജലാശയത്തിൽ നിൽക്കുന്നത് കൊണ്ടായിരിക്കാം ഇപ്പോഴും ആ ആല് അങ്ങനെ തന്നെ നിൽക്കുന്നത് എന്നത് അത്ഭുതാവഹമായി നമുക്ക് ചിന്തിക്കാം. ഉത്സവമാണ് പ്രധാനം. ഭഗവതി അമ്പലത്തിൽ നിന്ന് വേറെ എട്ട് കരയിൽ പോയിയാണ് ഉത്സവം. ആ എട്ട് കരയിലും ഭയങ്കര സ്വീകരണവും അവസാനിക്കുന്നത് തിരുവല്ല ശ്രീവല്ലഭ ക്ഷേത്രത്തിലാണ്.
ഈ
ഉത്തരശീവേലിയായിട്ടാണ് ഇത് ഉത്സവം അവസാനിക്കുന്നത്.
അമ്മ, ഇതിനകത്തൊരു സംശയം ചോദിച്ചോട്ടെ? ഈ തിരുവല്ല വല്യമ്പലവുമായിട്ട് ഈ ആലംതുരുത്തി അമ്മയ്ക്കുള്ള ബന്ധം എന്തോന്ന് പറയാമോ?
സഹോദരന്മാരാണ് ശ്രീവല്ലഭ സ്വാമിയും പുറകോട്ട് ദർശനമായിരിക്കുന്ന സുദർശനമൂർത്തിയെയും സഹോദരന്മാരായിട്ടാണ് ഐതിഹ്യം.
സങ്കല്പിച്ചിരിക്കുന്നത്.
ആ ആ സഹോദരന്മാരരിക്കൽ ഭഗ വേറെയും രണ്ട് സഹോദരിമാരുകളുണ്ട്. ആനന്ദത്തിൽ ഭഗവതിയാണ് ഏറ്റവും മൂത്ത സഹോദരി. പടപ്പാട്ട് ഭഗവതിയും കാവിൽ ഭഗവതിയും ഇളയ സഹോദരിമാരും. ഇവർ മൂന്നും ചേരുന്ന ഉത്സവമാണ്. മൂന്ന് പേരും കൂടെ സഹോദരന്മാരെ തൃപ്തിപ്പെടുത്താനുള്ള നൃത്തമാണ് ഉത്തരശീവേലിയുടെ പ്രാധാന്യം. അത് വളരെ പ്രസിദ്ധ.
അത് വല്യമ്പലത്തിൽ വെച്ചാണോ നടക്കുന്നത്?
ആ
തിരുവല്ല വല്യമ്പലത്തിൽ വെച്ചാണ്.
ആ എല്ലാ ആണ്ടിലും ഉത്തരശീവേലി സുദർശനമൂർത്തിയും ശ്രീവല്ലഭസ്വാമിയുടെയും നടുക്ക് ഈ പെങ്ങന്മാർ മൂന്നും കൂടി നൃത്തം, അതാണ് ഉത്തരശീവേലി. അതിഭയങ്കരമായ ഒരു കാഴ്ചയാണ്.
അത് അതൊരു ഭയങ്കര ഐതിഹ്യമാണ് അതല്ലേ?
ആ അതെ, ശ്രീവല്ലഭക്ഷേത്രത്തിൻ്റെ എലമന്തി എന്ന് പറയുന്ന കുളത്തിൻ്റെ കരയ്ക്കാണ് ആ നൃത്തം.
ഓക്കെ.
എല്ലാ വർഷവും ലക്ഷക്കണക്കിനല്ല കോടിക്കണക്കിന് ആളുകൾ ദർശിക്കുന്ന ഒരു ഉത്സവമാണത്. പിറ്റേ ദിവസം ആലന്തുരുത്തിൽ ഭഗവതി തോലേച്ചേരിൽ പറ കഴിഞ്ഞ് വരുമ്പോൾ വിഷുവാണ്. ആ വിഷുവിന് ആങ്ങള മൂത്ത ആങ്ങളയായ ശ്രീവല്ലഭനിൽ നിന്ന് വിഷുക്കൈ നീട്ടവും വിഷുപ്പുടവയും വാങ്ങി സഹോദരന് പുറംതിരിയാതെ പുറകോട്ട് നടന്ന് വന്ന് അമ്പലത്തിന് പ്രദക്ഷിണം വെച്ച് ഓടിച്ചെന്ന് അമ്പലത്തിൽ കയറി ഇരിക്കുന്നതാണ് ഐതിഹ്യം.
വിശ്വാസമല്ലേ?
പിന്നെ അത് പിറ്റേ വർഷമേ ഭഗവതി ഇറങ്ങൂ.
ഈ കാണുന്നതാണ് നമ്മുടെ ആലന്തുരുത്തി നെൽപ്പാടം. ഈ നെൽപ്പാടം ഇന്ന് ആലന്തുരുത്തി ഭഗവതി ദേവീക്ഷേത്രം നടത്തിപ്പുകാരായ മൂസത് കുടുംബത്തിൻ്റെ കയ്യിലാണ്. ക്ഷേത്രത്തിൻ്റെ നടത്തിപ്പിനും ഒക്കെ ആയിട്ടുള്ളതാണ്. പണ്ട് മഹാരാജാക്കന്മാരുടെ കാലത്ത് വിട്ടുകൊടുത്ത പാടങ്ങളാണ്. ഈ പാടത്തിന് നടുക്ക് നിൽക്കുന്ന ഈ ഒരു ചെറിയ ആല് നിങ്ങൾ കണ്ടില്ലേ? ഇപ്പം നമുക്ക് കാണാം ആലിനെ, അത് നമുക്ക് ഭംഗിയായിട്ട് കാണാം. മുന്നൂറ്റി അറുപത്തി അറുപത്തിയഞ്ച് ദിവസവും വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന പാടശേഖരത്തിൻ്റെ മധ്യത്തിൽ നിൽക്കുന്ന ഈ ആല് ദേവീക്ഷേത്രത്തിൻ്റെ കിഴക്കേ നടയിലാണ്. ഈ ആലാണ് ഞാൻ പറഞ്ഞ ഒരു അത്ഭുത വൃക്ഷമെന്ന് പറഞ്ഞത്. ഇത് ഈ ഇത്രയും അഞ്ഞൂറ് വർഷത്തോളം പഴക്കമുണ്ടെന്നാണ് അമ്മയും നമ്മുടെ ക്ഷേത്രത്തിൻ്റെ ഇപ്പോഴത്തെ അവകാശികളായ ഉണ്ണികൃഷ്ണൻ മൂസതും അവരുടെ ട്രസ്റ്റും ഒക്കെ പറഞ്ഞത്. അതായത് ഇത് ഒരിക്കലും ഈ ആൽ അല്പം ഒന്ന് ചരിയുകയുണ്ടായി. ചരിഞ്ഞതിന് ശേഷം പിന്നീട് ആല് നേരെയാക്കി ആലിന് ചുറ്റും ആൽത്തറ കെട്ടി. ആൽത്തറ കെട്ടിയ സമയത്ത് ഈ ആലിൻ്റെ ചുവട് മൂടുവശം മണ്ണിലടിയിലായിപ്പോയി. ആ ഭാഗമായിരുന്നു നമ്മൾ കാണേണ്ട ഭാഗം. അതിന് ഭയങ്കര വണ്ണമായിരുന്നു. അവിടുന്ന് പിന്നെ പൊട്ടിക്കിളിച്ചു വന്ന ഈ ആല് ഇങ്ങനെ നിൽക്കാൻ തുടങ്ങിയിട്ട് തന്നെ ഒരുപാട് നൂറ്റാണ്ടുകളായെന്ന മൂസത് അദ്ദേഹം പറഞ്ഞത്. നമ്മൾ വിചാരിക്കുന്നത് പോലെ ആലല്ലിത്. ഇതിനെ കൊച്ച അദ്ദേഹം തന്നെ ഈ ആലിനെപ്പറ്റി പറയുന്നുണ്ട്. ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അദ്ദേഹം പറയുന്നത് തന്നെ കേൾക്കാം. അഞ്ഞൂറ് വർഷമെന്ന് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ആലിനെ വിശ്വസിക്കാൻ പറ്റത്തില്ല. കാരണം ആല് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ആരും പറയത്തില്ല ഇതിന് അഞ്ഞൂറ് വർഷത്തിലേറെ പഴക്കമുണ്ടെന്ന്. പക്ഷേ ക്ഷേത്രത്തോളം തന്നെ പഴക്കം ഈ ആലിനുമുണ്ട്. നമ്മൾ ആലിൻ്റെ അവിടുന്ന് ദേ ഈ കാണുന്നതാണ് കിഴക്കോട്ട് പോയി കഴിഞ്ഞാൽ ആലംതുരുത്തി ഭഗവതി ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിയാണിത്. പക്ഷേ ഈ വഴി പാടശേഖരത്തിനുള്ളിൽ കൂടെയുള്ള വഴിയെന്നേ ഉള്ളൂ. അമ്പലത്തിലേക്കുള്ള പ്രധാന വഴി ഇതല്ല. അമ്പലത്തിൻ്റെ പടിഞ്ഞാറ് വശത്തുകൂടി ഒരു വലിയ വഴിയുണ്ട്, ആ വഴിയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ക്ഷേത്രത്തിൻ്റെ അവിടെ എത്തിക്കഴിയുമ്പോൾ അവിടെ നമ്മളെ പ്രതീക്ഷിച്ചിരിക്കുന്ന അവിടുത്തെ നമ്മുടെ ഇപ്പോഴത്തെ ക്ഷേത്രത്തിൻ്റെ അവകാശികളും അവിടുത്തെ ട്രസ്റ്റ് മെമ്പറും കൂടിയായ ഉണ്ണികൃഷ്ണൻ മൂസത് അദ്ദേഹം അവിടെ ഇരിപ്പുണ്ട്. അദ്ദേഹത്തോട് നമുക്ക് ക്ഷേത്രത്തെപ്പറ്റിയും ഈ ആലിനെ പറ്റിയും നമുക്ക് കൂടുതലായിട്ടുള്ള വിവരങ്ങൾ ചോദിച്ചറിയാം. ഈ ക്ഷേത്രത്തിൻ്റെ പഴക്കവും അത്രത്തോളം വലുതാണ്. തിരുവല്ല വല്യമ്പലവുമായിട്ട് ഒരുപാട് ബന്ധമുണ്ട് ഈ ക്ഷേത്രത്തിന്.
ആലിൻ്റെ ഇപ്പം കാണുന്ന തറ വരെ വെള്ളം മുങ്ങിക്കിടക്കും. എന്നിട്ടും ആലിന് ഉണക്കം അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. അതിപ്പോഴും മുൻ കാലങ്ങളിലെ പോലെ തന്നെ നിലനിൽക്കുന്നു. ഇതിന് കൊച്ചാല് എന്നാണ് പൊതുവെ വിളിക്കുന്നത്. ആലിൻ്റെ ചുവട്ടിനെ സംബന്ധിച്ച് കൊച്ചാലുമൂടെന്നുള്ള രീതിയിലാണ് ആ സ്ഥലപ്പേര് കൊടുത്തിരിക്കുന്നത്. ഈ ആലിനെ ക്ഷേത്രമായിട്ട് എന്തോ ബന്ധമുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ കാര്യങ്ങളെക്കുറിച്ചൊന്നും അറിയാൻ പാടില്ലെങ്കിൽ പോലും ഈ ആല് ഇത്രയും പൊക്കത്തിലേ വരികയുള്ളൂ. ഇത് കഴിയുമ്പോഴത്തേ ഈ മേൽവശം ഉണങ്ങുക, ചുവട്ടിൽ നിന്ന് പിന്നെയും പൊട്ടിക്കിളുക്കുക. ഇങ്ങനെയാണ് ഇതിൻ്റെ രീതി. ക്ഷേത്രത്തിലെ എഴുന്നള്ളത്തുകളെല്ലാം അതിൻ്റെ ചുവട്ടിൽ കൂടിയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്. മറ്റവിടെ പൂജാതി കാര്യങ്ങളോ ഒന്നുമില്ല. ഒരു വിളക്കുണ്ട്, അത് ഈ എഴുന്നള്ളത്ത് വേളകളിൽ അത് കത്തിച്ച് വെക്കുക. അതിൽ കൂടുതൽ ആ ക്ഷേത്രമായിട്ട് ഇപ്പോഴത്തെ ബന്ധമൊന്നും പരാമർശിച്ച് കാണുന്നില്ല.
നമ്മുടെ ആലിനും ക്ഷേത്രത്തിനുമൊക്കെ എത്ര വർഷത്തെ പഴക്കമുണ്ടോ? ഒരു
പഴക്കം ക്ഷേത്രത്തിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ പഴക്കം നിർണ്ണയിക്കാൻ പറ്റിയിട്ടില്ല.
കേട്ടില്ല.
മതംഗ മഹർഷി
പ്രതിഷ്ഠ ചെയ്തതാണ്.
മതംഗ മഹർഷി പരശുരാമ പ്രതിഷ്ഠമാണ് പരശുരാമ പ്രതിഷ്ഠിതമാണ്. നൂറ്റെട്ട് ദുർഗാലയങ്ങളിൽ ഉൾപ്പെടുന്നതാണ് ആലംതുരുത്തി ഭഗവതി ക്ഷേത്രം. അതുകൂടാതെ ഇത് കാട് പിടിച്ച് കിടക്കുന്ന സമയത്ത് മതംഗ മഹർഷി മതംഗാശ്രമം വിട്ട് ഋഷ്യമുഖാചലത്തിലാണ് മതംഗാശ്രമം സ്ഥിതി ചെയ്യുന്നത്. അത് ശബരിമല അടുത്താണ്. ഋഷ്യമുഖാചലത്തിന് അശുദ്ധി ബാലി വരുത്തിയപ്പോൾ, അങ്ങനെ കാലങ്ങൾ ഒരുപാട് പോകുന്നു. പരശുരാമ യുഗം കഴിഞ്ഞിരിക്കുന്നു. അത് കഴിഞ്ഞ് ശ്രീരാമയുഗത്തിലാണ് അടുത്ത ഇത് കയറി വരുന്നത്. ആ കാലഘട്ടത്തിൽ ഋഷ്യമുഖാചലത്തിന് അശുദ്ധി ബാധിച്ചത് ബാലിയിൽ നിന്നാണ്. ബാലി മഹിഷത്തിൻ്റെ തല വലിച്ചെറിഞ്ഞപ്പോൾ രക്തം വീണെന്നാണ് കരുതുന്നത്. അങ്ങനെ വന്ന് മതങ്കൻ മതംഗാശ്രമം ഉപേക്ഷിച്ച് ബാലിക്ക് ആ സ്ഥാനത്ത് കയറിയാൽ തല പൊട്ടിത്തെറിക്കുമെന്നൊരു ശാപം കൊടുക്കുകയും സുഗ്രീവൻ അവിടെ താമസിക്കുകയും ഒക്കെ ചെയ്തെന്ന് രാമായണത്തിൽ പരാമർശമുണ്ട്. ആ മതങ്കൻ ആശ്രമം വിട്ട് ഇടത്താവളമാക്കി എടുത്ത സ്ഥലവും ഇവിടെ വന്നൊരു ദേവീ ചൈതന്യം കണ്ട് പുനഃപ്രതിഷ്ഠകൾ നടത്തി എന്നുള്ളതാണ് സങ്കല്പം. അങ്ങനെ ഇത് മതംഗാശ്രമം എന്നുള്ള പേര് അറിയപ്പെട്ടിരുന്നു. ആ മതങ്കൻ ഇവിടുന്ന് മഹാരാഷ്ട്രയിലോട്ട് പോവുകയും അവിടെ മാട്ടുങ്കായ് എന്ന് പറയുന്ന സ്ഥലത്ത് മതംഗാശ്രമം സ്ഥാപിക്കുകയും അവിടെ തന്നെയാണ് അദ്ദേഹം സമാധി അടഞ്ഞതെന്നും അതിനുള്ള സമാധി മണ്ഡപം അവിടെ ഉണ്ടെന്നും പറഞ്ഞു കേട്ടിട്ടുണ്ട്.
കാലങ്ങൾ പിന്നെയും പോയി. അതുകൂടാതെ ഇത് വർഷങ്ങൾക്ക് ശേഷം പിന്നെയും കാട് പിടിച്ച് കിടക്കുകയോ അങ്ങനെയൊക്കെ ഒരുപാട് കഥകൾ ഇതിൻ്റെ പുറകിൽ വരുന്നുണ്ട്. ഇതിന് എന്തോ തിരുവല്ലായുമായിട്ട് തിരുവല്ലയിലെ വിവിധ ദേശക്ഷേത്രങ്ങളുമായിട്ട് ബന്ധവും വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ച് പറയാൻ കാരണം, ക്ഷേത്രം വിഷ്ണുമായയാണെന്ന് പറയുന്നു. മഹാമായയായിട്ടാണ് ഇവിടെ സങ്കല്പം. കംസൻ്റെ കയ്യിൽ നിന്നും കയറി വന്നിരിക്കുന്ന ഒരു കൊച്ചു കുട്ടിയായിട്ട് ഇവിടെ, അല്ലെ കംസൻ്റെ കയ്യിൽ നിന്നും കൈ ഉതറി ഈ ക്ഷേത്രത്തിൽ വന്ന് ഒരു കൊച്ചു കുട്ടിയായിട്ടിരിക്കുന്നു എന്നുള്ളതാണ് സങ്കല്പം. അതിനെക്കുറിച്ച് യോഗദൃഷ്ടിയിൽ പറയുകയാണെങ്കിൽ ഇത് കുണ്ടലിനി ശക്തിയാണ്. തിരുവല്ലായെ ദേശപുരുഷനാക്കി കണ്ടുകൊണ്ട് ദേശപുരുഷൻ്റെ മൂലാധാരം ഇവിടെയും സഹസ്രാരം തിരുവല്ലായുമായിട്ടാണ് ആ ചിന്താഗതിയിൽ വിവക്ഷിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ആ കുണ്ടലിനി ശക്തി കുടികൊള്ളുന്ന മൂലാധാരം ഇവിടെയാണ്. ആ കുണ്ടലിനിയുടെ ഉണർവാണ് ഈ ക്ഷേത്രോത്സവമെന്നും ഇടയെന്നും പിങ്കളയെന്നും രണ്ട് ക്ഷേത്രങ്ങൾ സമീപത്തുള്ളത്. തിരുവല്ല അറുപത്തിനാല് ഗ്രാമങ്ങളിൽപ്പെട്ട ഒരു ഗ്രാമമാണ് തിരുവല്ല ഗ്രാമം. ആ തിരുവല്ല ഗ്രാമത്തിൽ എൻ്റെ വിവിധ ഭാഗങ്ങളിലായിട്ടാണ് ഈ മൂന്ന് ക്ഷേത്രങ്ങളും ഉണ്ടായിരിക്കുന്നത്. ഒന്ന് പടപ്പാട്, കരിയനാട്ടുകാവ് ക്ഷേത്രങ്ങൾ, അതുകൂടാതെ ആലംതുരുത്തി. ഈ ആലംതുരുത്തി ഭഗവതിയെ കുണ്ടലിനി ശക്തിയായി പടപ്പാട് കരിയനാട്ടുകാവ് ദുർഗകളെ ഇടാ പിങ്കളയായിട്ടുമാണ് ചിന്തിച്ചാണ് ഈ എഴുന്നള്ളത്ത് നടക്കുന്നത്. മീനമാസത്തിലെ മകയിരം പുറന്നാളിന് മൂന്ന് ഭഗവതിമാർക്കും കൊടിയേറി ഏഴ് ദിവസത്തെ ആറാട്ടുകളിൽ ആറ് ആറാട്ട് കഴിഞ്ഞിട്ട് ഈ ആറ് ആറാട്ട് വേളകളിൽ തിരുവല്ലയിലെ വിവിധ ക്ഷേത്രങ്ങളിൽ ഏകദേശം എഴുപതോളം ക്ഷേത്രങ്ങളിൽ ഈ മൂന്ന് ഭഗവതിമാരും ബന്ധപ്പെടുന്നുണ്ട്. അവിടെയൊക്കെ ഈ ദേവിമാർ എഴുതി എഴുന്നള്ളി ചെല്ലുമ്പോൾ അത് ആറാട്ടിന് വേണ്ടിയാണ്, പറക്ക എഴുന്നള്ളത്തല്ല. ആ പോകുന്ന വഴിയിലുള്ള പറകൾ സ്വീകരിച്ചേക്കും. പക്ഷേ ഈ പോകുന്ന വഴിയിൽ ചേർന്ന എഴുപതോളം ക്ഷേത്രങ്ങളിലോ ഗ്രാമങ്ങളിലോ വിവിധ ആഘോഷങ്ങളായിട്ട് കൊണ്ടാടപ്പെടുന്നുണ്ട്. ഈ ക്ഷേ മൂന്ന് ദേവിമാരെയും തിരുവല്ലായിലെ രക്ഷ രക്ഷാദേവതമാരായിട്ടാണ് പറയപ്പെടുന്നത്. തിരുവല്ല ശ്രീവല്ലഭ ക്ഷേത്രത്തിൻ്റെ വടക്കേ ഗോപുരത്തിന് പുറത്ത് മൂന്ന് ഭഗവതിമാരെ എഴുന്നള്ളിച്ച് ഇരുത്തുന്നു. ആ വടക്കേ ഗോപുരത്തിൻ്റെ പുറത്ത് എഴുന്നള്ളിച്ച് എഴുന്നള്ളിയിരിക്കുന്ന ദേവിമാർക്ക് വേണ്ടി ആണ്ടിൽ ഒരു വർഷം മാത്രമേ ശ്രീവല്ലഭ ക്ഷേത്രത്തിൻ്റെ വടക്കേ ഗോപുരം തുറക്കുകയുള്ളൂ. ഈ വടക്കേ ഗോപുരത്തിൽ കൂടെ കയറി കിഴക്കേ നടയിലേക്ക് വളരെയധികം ആർഭാടപൂർവമായിട്ട് ഭഗവതിമാരെ സ്വീകരിക്കുന്നു. ഈ വടക്കേ ഗോപുരം എന്ന് പറഞ്ഞാൽ വളരെയധികം ദുഷ്ടശക്തികളുടെ ആവാസ കേന്ദ്രമാണ്. അതിനെ അമർച്ച ചെയ്യുവാൻ വേണ്ടിയിട്ട് ആലന്തുരുത്തി ഭഗവതിയുടെ ഈ വരവ് കൊണ്ട് ഒരു ശമനം ഉണ്ടാകുന്നു എന്നുള്ളതാണ് സങ്കല്പത്തിൽ.
ഒരു പവിത്രമായ ശ്രീകോവിലിൻ്റെ അടുത്തായി കാണുന്ന ഒരു നാഗപ്പുറ്റാണിത്. ഈ നാഗപ്പുറ്റ് നിങ്ങൾക്കെല്ലാവർക്കും എന്നും എപ്പോഴും കാണാൻ കിട്ടുന്നതല്ല. അത്ര പവിത്രമായ സ്ഥലത്ത് മാത്രമേ ഈ നാഗപ്പുറ്റ് കാണാൻ സാധിക്കുകയുള്ളൂ. ഈ കാണുന്നതാണ്, കണ്ടിട്ടില്ലാത്തവരെ ഒരിക്കൽ കൂടി കാണിക്കാം. ഈ കാണുന്നതാണ് യഥാർത്ഥ നാഗപ്പുറ്റ്. ഇതിനുള്ളിൽ സർപ്പങ്ങൾ ഉണ്ടാകുമെന്നാണ് എപ്പോഴും വിശ്വാസം. ഇത് യഥാർത്ഥ നാഗപ്പുറ്റാണ്, നിങ്ങൾക്ക് കാണാം. മറ്റെല്ലായിടത്തും കാണുന്നത് പോലെയല്ല ഇത്. അത്ര പവിത്രമായ സ്ഥലത്താണിത് നാഗപ്പുറ്റ് ഉണ്ടാവുകയുള്ളൂ. ഇത് ആലന്തുരുത്തി ഭഗവതിയുടെ ക്ഷേത്രത്തിൻ്റെ തെക്കേ നട, പടിഞ്ഞാറേ നടയാണ് ഈ കാണുന്നത്. തെക്കേ നടയിലായ ഉപദൈവത്തിൻ്റെ അടുത്താണ് നമ്മൾ നാഗപ്പുറ്റ് കണ്ടത്. ഈ ക്ഷേത്രത്തിൻ്റെ പഴക്കം നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അത് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും. മഹാമായ എന്ന പേരുകൂടി അറിയപ്പെടുന്ന ആലന്തുരുത്തി ഭഗവതിയുടെ സേവാകേന്ദ്രമാണ് നമ്മൾ ഈ കാണുന്നത്. ഞങ്ങളുടെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.